അയ്യപ്പന്റെ മുമ്പിൽ കണ്ണ് നിറയാതെ എനിക്ക് ഇത്രയും വർഷവും പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടില്ല. അത് ഈ വർഷം മാത്രമല്ല, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം 50 വർഷത്തിന് മുകളിലായിട്ട് ശബരിമലയ്ക്ക് പോകുന്നൊരു ഭക്തനാണ് ഞാൻ. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്കൊരു ഓർമ്മയുള്ളത്, എനിക്കൊരു 6-7 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ കയ്യും പിടിച്ച് ഞാൻ ആദ്യമായിട്ട് മല കയറുന്നത്. അച്ഛൻ പതിവായിട്ട് പോകുന്നതാണ്, അച്ഛൻ്റെ അച്ഛൻ അതുപോലെ. ഇത് തലമുറകൾ കൈമാറി വരുന്ന ഒരു പുണ്യമാണ് അയ്യപ്പ ദർശനം എന്ന് പറയുന്നത്. ഇടയ്ക്കെപ്പോഴെങ്കിലും മുടക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെ മരണം, അമ്മയുടെ മരണം, എൻ്റെ ജ്യേഷ്ഠൻ്റെ മരണം, ഇങ്ങനെയൊക്കെ മരണങ്ങൾ സംഭവിച്ച വർഷങ്ങളല്ലാതെ എല്ലാ വർഷവും അയ്യനെ കാണാൻ ഞാൻ പോകാറുണ്ട്, അയ്യപ്പനെ കാണാൻ. പ്രത്യേകിച്ച് വർഷത്തിൽ ഒരു പ്രാവശ്യം എന്നുള്ള കണക്കില്ല കേട്ടോ. എപ്പോൾ കാണണമെന്ന് തോന്നിയാലും മാസപൂജയ്ക്കോ എങ്ങനെയെങ്കിലും ഓടി അവിടെ എത്താറുണ്ട്. വർഷത്തിലൊരു 4-5 പ്രാവശ്യമെങ്കിലും അദ്ദേഹത്തെ കണ്ടില്ലെങ്കിൽ എനിക്കൊരു എന്തോ ഒരു വല്ലായ്മ പോലെയാണ്. പിന്നെ ഈ കണ്ണ് നിറയുന്ന കാര്യം എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമല്ല, ലോകത്തുള്ള ഏതൊരു അയ്യപ്പ ഭക്തനും, മറ്റും വേറൊന്നുമല്ല, മറ്റു ക്ഷേത്രങ്ങൾ പോലെയല്ല. മറ്റു ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ വളരെ സൈലൻ്റായിട്ട് നിന്ന് പ്രാർത്ഥിക്കുന്ന ക്ഷേത്രങ്ങളാണ് ലോകത്തുള്ളത് മുഴുവൻ. ഇത് നമ്മളുടെ സകല വിഷമങ്ങളും എല്ലാം ഈ നാഭിയിൽ നിന്ന് ഉച്ചത്തിൽ സ്വാമി എന്ന് പറഞ്ഞ് ഒരു സെക്കൻഡാണ് കാണുന്നത്. ഒരു സെക്കൻഡ് പാസിങ്ങിൽ കാണുമ്പോൾ ഇത്രയും ഒരു വർഷം പറയാൻ വെച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ ബേസ്റ്റ് ഔട്ടായിട്ടൊരു മനുഷ്യൻ്റെ വരുന്നൊരു സമയം എന്ന് പറയുന്നത് അത് പറയാൻ പറ്റില്ല എന്താന്ന്. അപ്പോൾ അതുകൊണ്ട് കണ്ണ് നിറയാതെ ഒരാൾക്കും അവിടെ പോയി തൊഴാൻ പറ്റില്ല. പലപ്പോഴും നമുക്കൊക്കെ ദൈവം സഹായിച്ച് ഈ സിനിമയിൽ വന്ന പിന്നെ ചില സൗകര്യങ്ങൾ കിട്ടാറുണ്ട്, കുറച്ച് സൈഡിലൊക്കെ നിന്ന് തൊഴാനുള്ള അവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് മുജ്ജന്മ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ അവിടെ നിൽക്കുമ്പോഴും അയ്യപ്പനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആദ്യം തിരിയും. തിരിഞ്ഞിട്ട് ഈ ഓരോ അയ്യപ്പനെയാണ് ഞാൻ നോക്കുന്നത്. ഈ വർഷങ്ങളോളം കാത്തിരുന്ന് ചിലപ്പോൾ ബാംഗ്ലൂരിൽ നിന്നും ബോംബെയിൽ നിന്നും ഗോവയിൽ നിന്നും എവിടെ നിന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും നടന്നു വരുന്ന അയ്യപ്പന്മാരുണ്ട്. കാല് മുഴുവൻ പൊള്ളി കഷ്ടമാണ്, അങ്ങനെ നടന്നു വരുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു സെക്കൻഡ് പോലും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ആ സമയത്തുള്ള ആ ഭക്തനെ ഞാൻ തിരിഞ്ഞു നോക്കി തൊഴാറുണ്ട്. അതാണ് യഥാർത്ഥ അയ്യപ്പൻ എന്ന് പറയുന്നത്. വല്ലാത്ത ഫീലാണത്. ഞാൻ ആ നടയിൽ നിന്നാലും ഒന്ന് കണ്ട ശേഷം തിരിഞ്ഞിങ്ങോട്ട് നിൽക്കും.